ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കൊല്ലത്തെ അന്താരാഷ്ട്ര നിലവാരമുള്ള KSRTC bus സ്റ്റേഷനാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കൊല്ലത്തെത്തുന്നത്. അപ്പോൾ ഇന്നൊരു ബ്ലോഗ് ചെയ്യാമെന്ന് കരുതിയപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ തോന്നുന്നത് അന്താരാഷ്ട്ര നിലവാരമുള്ള ഈ KSRTC bus ടെർമിനലാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. നിങ്ങളിതിൻ്റെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കൂ. നമ്മൾ കേരളത്തിൽ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെൻ്റെ ഹോം ടൗൺ ആണ്, എൻ്റെ എന്താണ് പറയുക, എൻ്റെ സ്വന്തം ജില്ല കൂടിയാണ്. ഞാൻ 10-35 വർഷം മുമ്പ് ഇവിടെ വരുമ്പോഴും ഈ ഒരു KSRTC bus ടെർമിനലിൻ്റെ അവസ്ഥ ഇതേ അവസ്ഥ തന്നെയായിരുന്നു. ഇവരെനിക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പെയിൻ്റ് അടിക്കുമെന്നല്ലാതെ യാതൊരുവിധ മെയിൻ്റനൻസും നടത്തിയിട്ടില്ല. ഇപ്പോഴും വന്ന് നോക്കുകയാണെങ്കിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായി ആൽമരമൊക്കെ കിളിച്ച് നിൽക്കുന്ന ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അത്ര വളരെ മോശമായിട്ടാണ് ഇത് നമ്മൾ ഇവിടെ കാണാൻ പറ്റുന്നത്. ഇതിവിടെ പുതുക്കി പണിയാനോ അല്ലെങ്കിൽ ഇത് എന്താണ് ഈ ടെർമിനൽ മാറ്റി പണിയാനോ ഒന്നുമായിട്ടൊരു ശ്രമങ്ങൾ ഇതുവരെയും നടത്തിയിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഞാൻ പലപ്പോഴും ഈ ഒരു കൊല്ലം റെയിൽവേ സ്റ്റേഷനിലൊക്കെ വന്നിട്ട് ഈ കൊല്ലത്തു നിന്നാണ് എൻ്റെ വീട്ടിലേക്കൊക്കെ പോകാറ്, കൊല്ലത്തു നിന്ന് വീട്ടിലേക്ക് പോകാറുള്ളത് ഈ ഒരു സ്റ്റേഷനിൽ നിന്നായിരുന്നു പണ്ട് കാലത്ത്. അപ്പം എന്താണ് പറയുക, എനിക്ക് വളരെ ഇഷ്ടമുള്ളതും അല്ലെ ഒരു ആത്മബന്ധമുള്ളതും ആയ ഒരു ബസ് സ്റ്റേഷനാണിത്. ഇന്ന് ഞാനിവിടെ വന്ന് കാണുമ്പോൾ എന്താണ് വളരെ ശോചനീയാവസ്ഥയാണ്. ഇവിടുത്തെ ജനപ്രതിനിധികളും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട മന്ത്രിമാരെയൊക്കെ ഇത് ശ്രദ്ധിക്കണമെന്നും കൊല്ലത്തുകാരുടെ അഭിപ്രായങ്ങൾ ഇത്ര ഈ KSRTC bus station ഇങ്ങനെ അനാസ്ഥയിൽ കിടക്കുന്നതിനുള്ള നിങ്ങളുടെ ആ കമൻറ്റുകൾ, കൊല്ലംകാരുടെ കമൻറ്റുകൾ ഈ വീഡിയോയുടെ അടിയിൽ രേഖപ്പെടുത്തണമെന്നാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് കൊല്ലത്തെത്തി, കൊല്ലത്ത് പോകുന്ന സുഹൃത്തുക്കളെ കാണാൻ വേണ്ടി എത്തിയാണ്. അപ്പോൾ ഒരു വ്ലോഗ് ചെയ്യണമെന്ന് തോന്നിയപ്പോൾ ഇത് തന്നെ ഒരു കണ്ടന്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി നേരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.